വർക്കിന് വേണ്ടി travel ചെയ്യുന്നു ഫോർ എ പർട്ടിക്കുലർ കൺട്രി. അപ്പോൾ അതിൻ്റെ കൂടെ കവർ ചെയ്യാൻ പറ്റുന്ന മറ്റ് കൺട്രീസും കൂടെ എന്ത് ചെയ്യും, ഇതിൻ്റെ കൂടെ കൊണ്ടുവരും. 100% ഒരു റിയൽ travel എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഹോസ്റ്റൽസ് തന്നെയാണ് ഒരു നല്ല മാർഗം. Most of the countries I have travelled, airports will be ഔട്ട്സ്കേർട്സിലായിരിക്കും, city സെൻറ്ററിലായിരിക്കില്ല. So to get into city centre maybe you'll have to travel, കുറച്ച് കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരും. സോ ഞാൻ എയർപോർട്ടിൽ ഇറങ്ങി, then metro card എടുത്തു. മെട്രോ കാർഡിൽ you get 3 to 10 യൂറോസിൻ്റെ metro card എടുക്കാം. ഞാൻ അവിടുന്ന് ഞാൻ സിൻഡാഗ്മ സ്ക്വയറിലെത്തി. സിൻഡാഗ്മ സ്ക്വയറിലാണ് you get connectivity ഒരുവിധം സ്ഥലങ്ങളിലേക്കൊക്കെ. അവിടുന്ന് ഞാൻ എൻ്റെ ഹോസ്റ്റലിലേക്ക് പോയി. ബാക്ക് പാക്കേഴ്സ് ഹോസ്റ്റലാണ്. പൊതുവേ ഗ്രീസ് ചീപ്പാണ്. അതിൽ ഹോസ്റ്റൽസ് europe ഇൽ മറ്റ് കൺട്രികളെ അപേക്ഷിച്ച് it was far cheaper. ഞാൻ എപ്പോഴും travel ചെയ്യുമ്പോൾ ഹോസ്റ്റലിൽ പ്രിഫർ ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത് you get to meet a lot of people. താമസക്കാർ മുഴുവനും travellers ആയിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറം ഉള്ള രാജ്യങ്ങൾ ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകളാണെങ്കിലും റിലീജിയൻസ്, കൾച്ചറൽ ട്രാൻസാക്ഷൻസ് ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലം ഇത്തരം ഹോസ്റ്റൽസാണ്. ഹോസ്റ്റലിലെത്തിയ സമയത്ത് പകൽ സമയത്താണ്. സ്വാഭാവികമായിട്ടും പകൽ സമയം എല്ലാവരും പുറത്തു പോകലും. ഞാൻ എൻ്റെ റൂം ചെക്ക് ഇൻ ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയ ബെഡ് നമ്മൾ ബങ്ക് ബെഡിൻ്റെ താഴെയുള്ള ബെഡാണ് കിട്ടിയത്. അപ്പോൾ മുകളിലുള്ള ബെഡിൽ അലക്ഷ്യമായിട്ടിട്ടൊരു ബാക്ക് പാക്ക്, ഒരു വൃത്തിയില്ലാത്ത ബാക്ക് പാക്ക്, മുഷിഞ്ഞ കുറേ വസ്ത്രങ്ങളൊക്കെ കാണുന്നു. സ്വാഭാവികമായിട്ട് ഏതൊരു ഹോസ്റ്റൽ എടുക്കുന്ന ഒരാൾക്കും കൂടെ താമസിക്കുന്ന ആളെക്കുറിച്ച് ആശങ്കകളുണ്ടാകും. ഇയാളുടെ വിഷയത്തിൽ ഞാൻ ആശങ്കപ്പെട്ടു. കാരണം ഇനി ഈ രാത്രി ഈ സഹ താമസക്കാരൻ്റെ കൂടെ എങ്ങനെയാണ് ബാക്കിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത്. സോ ഞാൻ റെസ്റ്റ് എടുത്തു. ഒരു ഈവനിങ് ടൈമൊക്കെ ആയപ്പോഴേക്കും ഈ പറയപ്പെട്ട ആൾ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്ന് നോക്കിയപ്പോൾ ആണ് എനിക്ക് മനസ്സിലായത്, വളരെ ലൈറ്റായിട്ട് പാക്ക് ചെയ്തിട്ട് ലോകം മുഴുവൻ travel ചെയ്തൊരു ഓസ്ട്രേലിയൻ ട്രാവലറാണെന്നുള്ളത്. 100 കൺട്രീസ് travel ചെയ്തതാണ്. പാസ്പോർട്ട് മാത്രമേ ക്യാരി ചെയ്യുള്ളൂ. ഒരു സ്ഥലത്ത് പോകും, അവിടെ എന്തെങ്കിലും പാർട്ട് ടൈം വർക്കോ മറ്റോ ചെയ്യും, എക്സ്പെൻസസൊക്കെ മീറ്റ് ചെയ്ത് പോകും, എന്നിട്ട് എന്തെങ്കിലും സേവ് അപ്പ് ചെയ്തിട്ട് അടുത്ത കൺട്രി പോകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഒരുപാട് ഇൻസൈറ്റ്സ് കിട്ടി. നമ്മൾ വളരെ പ്രിപ്പയർഡ് ആയിട്ടാണ് യാത്ര ചെയ്യുക. ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നു, അതിനനുസരിച്ച് പാക്ക് ചെയ്യുന്നു. സോ അതല്ല real preparation for a travel എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഫിലോസഫേഴ്സൊക്കെ യൂസ് ചെയ്യുന്നൊരു വേർഡ് ലോക്കോമോഷൻ എന്നാണ് പറയുന്നത്. ഒരു പ്ലാന്റിനെ പോലെ ഒരു ഭൂമിയിൽ മാത്രം ഉറച്ചു നിൽക്കാതെ തൊട്ടടുത്ത് കുറച്ചുകൂടി റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള മണ്ണുണ്ടെന്ന് അറിഞ്ഞാലും the plant can not move. We have the mobility. നമ്മളിൽ പലരും നമ്മളുടെ ഷെല്ലിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും അതിൻ്റെ പുറത്തേക്ക് travel ചെയ്യാൻ പല കാരണം കൊണ്ടും മടിച്ചു നിൽക്കുകയും ചെയ്യുന്നു. അതിനെ ബ്രേക്ക് ചെയ്യലാണ് real preparation for a travel എന്നുള്ളതാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും എൻ്റെ travel എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്. നമ്മൾ എക്സ്ക്യൂസ് പറയാൻ തുടങ്ങിയാൽ ചെയ്യാതിരിക്കാൻ എളുപ്പമാണല്ലോ എന്ത് കാര്യമാണെങ്കിലും. ഒരു നൈറ്റ് മെയർ ആവും പേടിച്ച് നൈറ്റ് ഞാൻ ഒരു ടേണിംഗ് പോയിൻറ്റ് പോലെയുള്ള ഇൻസൈറ്റ്സ് കിട്ടിയ ഒരു രാത്രിയായി മാറുകയാണ് ഉണ്ടായത്.
ഗ്രീസിനെ കുറിച്ച് പലരും പറയാറുള്ളത് വെച്ചാൽ ഒരു കുഴിയെടുത്താൽ അവിടെ ഏതെങ്കിലും ഒരു എംപയറിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും റൂയിൻസ് ഉണ്ടാവാം, ആർട്ടിഫാക്ട്സിൻ്റെ ഭാഗങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. ഓരോ കോണിലും ഓരോ സ്ഥലത്തും ഈ 2500 3000 വർഷങ്ങൾ പഴക്കമുള്ള ഹിസ്റ്ററിയും വാറും ഫിലോസഫിയും ഒക്കെ ഉറങ്ങുന്നൊരു city എന്നുള്ള നിലക്കാണ് ആതൻസിനെ ഞാൻ ഇഷ്ടപ്പെടാൻ കാരണം.